അപ്പോൾ നമുക്ക് ബിരിയാണി തുറന്നല്ലോ. കണ്ടോ എന്ത് രസമായിട്ടല്ലേ ചിക്കനൊക്കെ കണ്ടോ എത്ര.
ബിരിയാണിയിലേക്കുള്ള സാധനങ്ങൾ നമുക്ക് കട്ട് ചെയ്യാം. അത് തന്നെ ഞാൻ അരിയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിനയില അരിയാണ്. അത് ഇഞ്ചി നന്നാക്കി സബോള, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുന്ന് അടിപൊളിയായിട്ട് അരിഞ്ഞ് കൂട്ടപ്പനൊക്കെ ഇട്ട് അങ്ങോട്ട് ബിരിയാണിയിലേക്കുള്ള സാധനങ്ങളങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ടോ. അപ്പം ഇഞ്ചി, ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളി, പച്ചമുളക്, സബോള, അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നത് പുതിനയുടെ ഇലട. ബിരിയാണിക്ക് ഏറ്റവും ബെസ്റ്റാണ് പുതിനയുടെ ഇല. അടിപൊളിയായിട്ട് അരിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്ത് ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് അത് അരിഞ്ഞ് വയ്ക്കണം കേട്ടോ. പച്ചമുളക് അടക്കം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞ് നമ്മളത് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം തന്നെ നമുക്കതിൽ ഓയിൽ ഒഴിക്കണം. ഞാൻ വെളിച്ചെണ്ണയല്ല ഒഴിക്കുന്നത്, വെളിച്ചെണ്ണയുടെ ക്യാനാണെന്ന് മാത്രം അതിൽ ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് പപ്പടം അതിൽ വറുത്തെടുക്കാം. അല്ലെങ്കിൽ പപ്പടം വറുക്കാനായിട്ട് പിന്നെ അഡീഷണൽ എണ്ണ ഒഴിച്ച് നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് രണ്ട് പപ്പടം അതിൽ ഇട്ടു, അതുകൊണ്ട് വറുത്തെടുത്തു കേട്ടോ. ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ച കാരണം അങ്ങനെ ചുക്കി ചുരുളി പോകുന്നത്, അത് കുഴപ്പമില്ല. അപ്പോൾ അതങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കുരുമുളക്, കറുവപ്പട്ട, ബിരിയാണിക്ക് വേണ്ട സാധനം ഇൻഗ്രീഡിയൻസൊക്കെ അതിലിട്ടു. അത് ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഈ പറഞ്ഞ പോലത്തെ പെരുംജീരകം, അതേപോലെ തന്നെ അതിൽ ഇടേണ്ട മസാലകൾ അതിലേക്ക് നമ്മൾ തട്ടിയിട്ടു. അതൊന്ന് സെറ്റപ്പാക്കി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം നമ്മൾ എടുത്ത് വയ്ക്കണമല്ലോ. നമ്മളതിൽ അളന്ന് ബിരിയാണിയുടെ അരിയുടെ അത്രയ്ക്ക് ചൂടുവെള്ളം നമുക്ക് എടുത്ത് വെക്കണം. അതൊന്ന് ചൂടാക്കാനായിട്ട് വയ്ക്കും, പച്ചവെള്ളം ഒഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതിലേക്ക് സബോള തട്ടി, വെളുത്തുള്ളി, ഇഞ്ചി, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ സാധാരണ ബിരിയാണിയിലേക്ക് വെക്കുന്നത് നിങ്ങൾ വെക്കുന്ന അതേപോലെ തന്നെ. പക്ഷേ ഇത് പെട്ടെന്ന് വയ്ക്കും. ഞാൻ 20 മിനിറ്റിനുള്ള ബിരിയാണി വെച്ചിട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരിയൊക്കെ കുതിർത്താൻ വെച്ച കാരണം പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. അത് അരി ഒരു 10-20 മിനിറ്റ് കുതിർത്താൻ വെച്ചാണ്ടല്ലോ അടിപൊളിയായിട്ട് അവിടെ വെന്ത് വരും. അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസൊക്കെ അതിലേക്ക് ഇട്ടു. പുതിനയുടെ ഇല വരെ ഞാൻ അതിലേക്ക് ഇട്ടു. അവിടെ കുറച്ച് തൈരുണ്ടായിരുന്നു. ലാസ്റ്റ് ആ തൈരൊക്കെ എടുത്ത് അതിലേക്ക് ഒഴിച്ച് സെറ്റപ്പ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അതുപോലെ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, chicken മസാല, ഈ വക സാധനങ്ങളൊക്കെ നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് എണ്ണ കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിച്ചു. ബിരിയാണിയിലേക്ക് വേണ്ട എല്ലാ സെറ്റപ്പും നമ്മളതിലേക്ക്. ഇത് കാശ്മീരാണ് ഇടുന്നത് കേട്ടോ, കാശ്മീരി മുളക്, അതേപോലെ തന്നെ മഞ്ഞപ്പൊടി, ഇതേ chicken മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതില്ല എന്ന് പറയരുത്, അതൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് 20 മിനിറ്റിനുള്ളിലാണ് ബിരിയാണി എന്ന് പറഞ്ഞില്ലേ ഞാൻ, ആ സംഭവമാണത്. മനസ്സിലായി? 20 മിനിറ്റേ വേണ്ടി വന്നുള്ളൂ എനിക്ക്, അതിൽ കൂടുതൽ പരിപാടികളൊന്നും വേണ്ടി വന്നില്ല. തൈര് തട്ടി ലെവലാക്കി അടിപൊളിയാക്കി സെറ്റപ്പ് ചെയ്ത് കയ്യൊന്ന് കഴുകട്ടോ, അല്ലെങ്കിൽ ആകെ അവിടെ ഇവിടെ പിടിച്ച ആകെ അതാവില്ലോ. അങ്ങനെ കൈയൊക്കെ കഴുകി കുട്ടപ്പനാക്കി അത് ഇളക്കി വെച്ച് അത് ചൂടായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവും. അങ്ങനെ കേസുണ്ട്. ഉപ്പിടാൻ മറന്നപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്ത് ശരിയാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമതും അടുപ്പ് കത്തിച്ചു. അതൊന്ന് വെച്ചു അതിൻ്റെ മുകളിൽ ഒന്ന് ഇളക്കി അടപ്പത്ത് വെച്ചിട്ടുണ്ട് ഇളക്കാനായിട്ട്. ഒന്ന് ചൂടാവട്ടെ, ഒന്ന് സെറ്റപ്പ് ആവട്ടെ. അതിനുള്ളിൽ നമ്മൾ അതിൽ ചിക്കനൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. 4-5 ചിക്കനുള്ളോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അത് കഴുകി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിന് ചൂടായി കഴിഞ്ഞാൽ അടി പിടിക്കുക. അപ്പം ഞാനത് എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ലേ ഇത് ചെയ്യുന്നത്. chicken ഞാനത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെട്ടി നുറുക്കി സെറ്റപ്പാക്കി ഞാൻ ഇട്ടു. അത് chicken അതിലേക്ക് ഇട്ടു ഞാൻ കേട്ടോ. കഴുകി കുട്ടപ്പനാക്കിയിട്ട് അതിലേക്ക് ഇട്ട് ഇളക്കി. അങ്ങനെ നമ്മുടെ ബിരിയാണി സ്പെഷ്യൽ സംവിധാനം അടിപൊളിയായിട്ട് ഞാൻ ഇതിലിടുന്നത് എനിക്ക് കുറച്ചേ ഞാൻ ഒഴിക്കണത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ആ പച്ചപ്പ് കിച്ചപ്പൊക്കെ അതിൻ്റെ പോവും. ചിക്കൻ്റെയും എന്ത് പച്ച മസാലയുടെയും എല്ലാത്തിൻ്റെയും കേട്ടോ. അത് ഞാൻ ഇടാറുണ്ട് അതിൽ. അല്ലെങ്കിൽ പിന്നെ ചെറുനാരങ്ങ ഒഴിച്ചാലും മതി, നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു കുറച്ച് അതിലൊഴിച്ച് ചിക്കനും മസാലയ്ക്കല്ലേ അത് അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് വിസിൽ വരട്ടെ. അങ്ങനെ സംഭവം അത് വിസിൽ വന്ന് സെറ്റപ്പായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒറ്റ വിസിൽ മതിട്ട്. ആദ്യം കൂടുതലും ഒറ്റ വിസിൽ ഞാൻ വെച്ചുള്ളൂ കേട്ടോ. ഒറ്റ വിസിൽ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ ഓടിച്ച് കാണിച്ചു തരണം, അത് കൂടുതൽ ലെങ്ത് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഒറ്റ വിസിൽ വന്നപ്പോൾ ഞാനത് വാങ്ങി മാറ്റിയെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇത് നമ്മൾ ചോറെടുത്ത് അതിലിട്ടു. ചോറല്ല, അരി, ആ ബിരിയാണിയുടെ അരി, അടിപൊളി അരി അതിലേക്ക് ഇട്ടു കേട്ടോ. ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്. അപ്പോൾ അതിലേക്ക് അതനുസരിച്ച് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് ഞാൻ ഒരു വിസിലിന് വേണ്ടി കാത്തിരുന്നു. ആ വിസിലും വന്നു. വിസിൽ വന്ന് ഒന്ന് തീ സ്വല്പം ഒന്ന് കുറച്ച് വെച്ചു. പരിപാടിയും കഴിഞ്ഞു. ഇതേ ഞാൻ എൻ്റെ റൂമിലേക്ക് ഇത് കൊണ്ടുപോവാണ്. ഇത്രയുള്ള ബിരിയാണി നിങ്ങൾ എത്ര പെട്ടെന്ന് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും റെഡിയാണെങ്കിൽ എല്ലാ സാധനങ്ങളും അടിപൊളിയായിട്ട് നമുക്കവിടെ ഉണ്ടാവും കേട്ടോ. നമ്മളത് എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരിക്കണം. അതില്ലെങ്കിലത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ബിരിയാണി തുറന്നല്ലോ, വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ തുറന്നു നോക്കാം. എന്തൊട്ടാ ബിരിയാണി, കളർഫുൾ അല്ലേ, അടിപൊളി. എന്നുവെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെയായിട്ട്. എനിക്ക് ഡ്രൈ ഇഷ്ടമല്ല, കുറച്ച് വെള്ളത്തിൻ്റെ ഇത് വേണം. അപ്പോൾ സെറ്റപ്പ് ആയിട്ട് കേട്ടോ. ഇനി ഇതിൽ തൈര് വെച്ചിട്ട് ഒരു പെട്ട പറിച്ച് കഴിഞ്ഞാൽ പോണ വഴി അറിയില്ല. നമുക്ക് വെള്ളം കറക്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൽ ആവശ്യത്തിന് ഡ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ചാൽ മതി. ഇനി ഇത് വൈകിട്ട് ഞാൻ ചൂടാക്കുമ്പോൾ ഇത് കറക്റ്റാവും. അതാണ് അതിൻ്റെ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി അടിപൊളി. പെട്ടെന്ന് എത്ര മിനിറ്റ് എനിക്ക് അധികം സമയം കൊടുത്തില്ല, പെട്ടെന്ന് നമ്മുടെ ബിരിയാണി. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടോ? കണ്ടോ എന്ത് രസമായിട്ടല്ലേ ചിക്കനൊക്കെ കണ്ടോ, എത്ര രസമായിട്ട് വന്നുള്ളത്. നമ്മളേ കാശ്മീരി മുളക് പൊടി ഇതിലിട്ടുണ്ട്, മനസ്സിലായോ? അതാണ് ഈ കളർ കേട്ടോ. പിന്നെ ക്യാരറ്റ് ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു, പറയാൻ മറന്നുപോയി. എനിക്ക് ഇഷ്ടമാണ് വെജിറ്റബിൾ സാധനങ്ങളൊക്കെ ഇടുന്നത്, അടിപൊളി ടേസ്റ്റ് അത് ഉണ്ടോ.
അടിപൊളി ബിരിയാണി ഇത്. നമ്മളെപ്പോഴും ഡ്രൈ ആയിട്ട്, നമുക്ക് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ വേറെ സാധനം വേണ്ടി വരും. ഒന്നെങ്കിൽ തൈര്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ, സലാഡൊക്കെ. അപ്പോൾ നമുക്ക് ഇതാകുമ്പോൾ ഉണ്ടല്ലോ, ഒന്നും വേണ്ട, പപ്പടം ഇതും അച്ചാറുണ്ടെങ്കിൽ വേണ്ട, സൂപ്പറായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടത്. ഞാൻ ഉണ്ടാക്കിയത് മാക്സിമം 10-15 മിനിറ്റിനുള്ളിലാണ് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ.